കൊരുമ്പിശ്ശേരി എൺപത്തിരണ്ടാം ബൂത്ത് കുടുംബ സംഗമം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. C P I M branch secretary Dineshan അധ്യക്ഷത വഹിച്ചു. Irinjalakuda west local secretary Jayan Arimbra, local committee member P V Janardhanan, Sreejith എന്നിവർ ആശംസകൾ നേർന്നു.
തെരഞ്ഞെടുപ്പ് നടക്കാൻ, അത് പ്രഖ്യാപിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള സന്ദർഭത്തിലാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്നൊരു പ്രഖ്യാപനം വളരെ ധിക്കാരപരമായ നിലയിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് അതിന്റെ സൂചന പൗരത്വം പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിർവചിക്കപ്പെടാൻ സാധ്യത ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കീഴിൽ നിന്ന് ഉയർത്തെണീറ്റത് ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഈ രാജ്യത്തെ വ്യത്യസ്ത സ്വഭാവങ്ങളിലുള്ള ജനസമൂഹത്തെ ആകെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് നടത്തിയ ത്യാഗോജ്വലമായിട്ടുള്ള സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പൊ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളിലുള്ള മനുഷ്യരും ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ അവകാശങ്ങളോടെ തുല്യതയോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് കണ്ടുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഭരണഘടന നിർമ്മിക്കുന്നതിൽ നേതൃത്വം കൊടുത്തത് അംബേദ്കറെ പോലുള്ള മഹാന്മാരാണ്. അംബേദ്കർ ഈ സാമൂഹ്യ ഘടനയിലെ അസമത്വങ്ങളും വിവേചനങ്ങളുമെല്ലാം സ്വന്തം ജീവിതത്തിൽ തൊട്ടുപൊള്ളി അനുഭവിച്ച ഒരു പിന്നോക്ക വിഭാഗക്കാരനായിരുന്ന ഒരു മനുഷ്യനാണ്. അവിടെ നിന്ന് അദ്ദേഹം പൊരുതി നേടിയതാണ് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും വിദ്യാഭ്യാസവുമെല്ലാം. അങ്ങനെയുള്ള സ്വന്തം ജീവിതത്തിൽ ഈ അസമത്വത്തിന്റെ പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരാളാണ് ആ ഭരണഘടന എഴുതിയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ലോകത്തുള്ള എല്ലാ ഭരണഘടനകളും വായിച്ച് അതിലെ നന്മയുടെ അംശങ്ങളെല്ലാം സമാഹരിച്ചുകൊണ്ടുണ്ടാക്കിയ ഉത്തമമായൊരു ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ. ആ ഭരണഘടനയുടെ ആത്മാംശം, അതിന്റെ അന്തസാരം മുഴുവൻ കുത്തിച്ചോർത്തി കളയുന്ന ഏകാധിപത്യപരമായ നിലപാടുകളാണ് ഇന്ന് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഭരണഘടനയുടെ പല അനുച്ഛേദങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടു. വലിയ കാര്യമായ ചർച്ചകളൊന്നും കൂടാതെ അവ തിരുത്തി എഴുതപ്പെടുകയാണ്. അതുമാത്രമല്ല, പതിനായിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ചാതുർവർണ്യ ഘടനയിൽ അധിഷ്ഠിതമായിട്ടുണ്ട് ഇങ്ങനെ ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞ, അസമത്വങ്ങൾ നിറഞ്ഞ ചാതുർവർണ്യ വ്യവസ്ഥയാണ് ഇന്ത്യക്ക് ഏറ്റവും അനുയോജ്യമായത് എന്ന നിലയിൽ മനുസ്മൃതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ ഭരണഘടനയ്ക്ക് ബദലായി മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാനുള്ള പരിശ്രമങ്ങളെല്ലാം നമ്മുടെ രാജ്യത്ത് സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഈ രാജ്യത്തിന്റെ പൊതുസമ്പത്തൊക്കെ ലാഭക്കൊതിയന്മാരായിട്ടുള്ള വലിയ കുത്തക കോർപ്പറേറ്റുകൾക്ക്, ശതകോടീശ്വരന്മാർക്ക്, ബഹുരാഷ്ട്ര കുത്തക കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ രാജ്യത്തിന്റെ ഭൂമി സമ്പത്ത്, വനസമ്പത്ത്, ഊർജ സമ്പത്ത്, ഖനിജ സമ്പത്ത് ഇതൊക്കെ എല്ലാവർക്കും അവകാശപ്പെട്ടതായിരുന്നു. അതൊക്കെ തന്നെ ലാഭക്കൊതിയന്മാരായിട്ടുള്ള കുത്തകകൾക്ക് ഒരു ഉപാധികളുമില്ലാതെ ഊറ്റിയെടുത്ത് കൊണ്ടുപോവാൻ, അത് കൊള്ളയടിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളാണ് പാർലമെന്റിൽ പ്രധാനമായും നടത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പരിപാടികളും നടത്തേണ്ടുന്ന നിലയിലുള്ള വലിയ സംഭാവന ഇന്ത്യൻ ഖജനാവിന് നൽകി പോന്നിരുന്ന ലാഭകരമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിറ്റുതുലയ്ക്കാണ്. ഈ നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന സാമ്പത്തിക കാര്യമന്ത്രി ഓരോന്നോരോന്നായിട്ട് വിലപേശി വിൽക്കുന്ന പ്രവർത്തനമാണ് മൂന്നാല് വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ ഡി എ ഭരണ സംവിധാനത്തിന്റെ സാമ്പത്തിക നയങ്ങൾ ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഒരു വശത്ത് ഇങ്ങനെ രാജ്യത്തിന്റെ പൊതുസമ്പത്തൊക്കെ കുത്തകകൾക്ക് തീരെഴുതി കൊടുത്ത് ലാഭം വർദ്ധിപ്പിക്കാനും സാമ്പത്തികമായി വളരാനും അവരെ സഹായിക്കുക, മറുവശത്ത് പട്ടിണിക്കാരെ കൂടുതൽ പട്ടിണിയിലേക്ക് തള്ളിവിടുക. ഇന്ന് പട്ടിണി ലിസ്റ്റിൽ ഏറ്റവും മോശപ്പെട്ട നിലയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിലുള്ളതിൽ നൂറ്റി പതിനഞ്ചാം സ്ഥാനത്തും നൂറ്റി പതിമൂന്നാം സ്ഥാനത്തൊക്കെയാണ് കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് ഇന്ത്യ ഉള്ളത്. വളരെ ദരിദ്രമായ ചില രാജ്യങ്ങൾ മാത്രമാണ് ഇന്ത്യയുടെ പിറകിലുള്ളത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.